ഇന്ന് മൂന്നാമത്തെ ശ്ലോകമാണ് പത്താം ദശകത്തിലെ. സനകാദികളുടെ ജനനത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. താവത്സസർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാ ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണീം. ഈ താമസപദാർത്ഥങ്ങളെ സൃഷ്ടിച്ച് ദുഃഖം ഉണ്ടായ ബ്രഹ്മാവ് അവിടത്തെ ഭജിച്ചുകൊണ്ട് പശ്ചാത്താപം ഉണ്ടാവുകയും ഭഗവാന്റെ പാദസ്മരണ കൊണ്ടും ബ്രഹ്മാവിൻ്റെ മനസ്സ് വിശുദ്ധമായി. അങ്ങനെ ഈ വിശുദ്ധമായ മനസ്സ് ആയപ്പോൾ തൻ്റെ മനഃശക്തി കൊണ്ട് തന്നെ സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ നാല് പേരെ സൃഷ്ടിച്ചു. നാല് മഹർഷിമാര് ശരിക്കും പറയുകയാണെങ്കിൽ തൻ്റെ മാനസപുത്രന്മാരാണ് ബ്രഹ്മാവിൻ്റെ പുത്രന്മാരെ ജനിപ്പിച്ച ശേഷം അവരോട് ഗൃഹസ്ഥവൃത്തി സ്വീകരിച്ച് പ്രജോൽപാദനം നടത്തുവാനായി ആവശ്യപ്പെട്ടു. എന്നാൽ അവരാകട്ടെ നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളിലുള്ള ഭക്തിയുടെ രസം അറിഞ്ഞവരാകൊണ്ട് ബ്രഹ്മാവിൻ്റെ വാക്കിനെ സ്വീകരിച്ചില്ല. അവർ നിത്യബ്രഹ്മചാരികളും ആത്മാരാമന്മാരുമായി ചമഞ്ഞു. ഈ നാല് പേരുടെ പേരിലും സന എന്ന ശബ്ദമുണ്ട് അല്ലെ? സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ. ഈ സന ശബ്ദം വികര വികാരമില്ലായ്മയെയാണ് കുറിക്കുന്നത്. ഒരു വികാരവും അവർക്കില്ല. നിർവികാരത്വം കൊണ്ട് ഈശ്വര തുല്യരാണ് അവർ. പിന്നെ എങ്ങനെയാണ് സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടുക? അതാണ് കുഴപ്പമായത്. പക്ഷേ എല്ലാ പുരാണങ്ങളിലും ഈ നാല് പേരും ബ്രഹ്മാവിൻ്റെ മാനസ പുത്രന്മാരായ ഋഷിമാരായി പ്രശസ്തരാണ്. നമുക്കെല്ലാവർക്കും അറിയാം.
താവത്സസർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം. തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാന ത്വത്പാദഭക്തിരസികാ ജഗൃഹുർനവാണീം.